അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നതായി കെ.കെ. ശൈലജ എം.എൽ.എ. രാജവാഴ്ചയും ഫ്യൂഡലാധിപത്യവും മഹത്തരമാണെന്നും ഇന്ത്യൻ പാരമ്പര്യമാണെന്നും വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നെന്നും എം.എൽ.എ. ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ.കെ. ശൈലജ എം.എൽ.എ. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നതായി കെ.കെ. ശൈലജ എം.എൽ.എ. ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെ 40-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ.കെ. ശൈലജ. രാജവാഴ്ചയും ഫ്യൂഡൽ ആധിപത്യവും മഹത്തരമാണെന്നും ഇന്ത്യൻ പാരമ്പര്യമാണെന്നും വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നു. എന്നാൽ അത് വിഷലിപ്തവും അപകടകരവുമായ കാലമായിരുന്നുവെന്നും കെ.കെ. ശൈലജ എം.എൽ.എ. ഓർമ്മിപ്പിച്ചു.
1930-കളിലും 40-കളിലും ഒക്കെ ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. തെക്കോട്ട് വന്നാൽ തിരുവിതാംകൂർ രാജാക്കന്മാരും എട്ട് വീട്ടിൽ പിള്ളമാരും ഒക്കെ ആയിട്ടുള്ള ഭരണമാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക്, മലബാറിലേക്ക് വന്നാൽ അവിടെ ഭൂമി കൈയടക്കി വെച്ചിരിക്കുന്ന ഭൂസ്വാമിമാരുടെ, യജമാനൻ എന്ന് വിളിക്കുന്ന വലിയ ഭൂപ്രഭുക്കളുടെ ഭരണമാണ്. അന്ന് ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളുടെയും അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി ഉണ്ടായിരുന്നില്ല. കൈവശം വെക്കാൻ കുടില് കെട്ടി താമസിക്കുകയായിരുന്നു. പറയാൻ നാണക്കേടൊന്നും വിചാരിക്കുന്നു. നമ്മുടെ എല്ലാം പഴയ തലമുറ ഇന്ന് കാണുന്നത് പോലെ വീട്ടിനകത്ത് കയറി കതകടച്ച് കുറ്റിയിട്ട് കിടക്കാൻ കഴിയുന്നവരായിരുന്നില്ല.
1949-ൽ ആരാധനാലയങ്ങൾക്കായി കൊണ്ടുവന്ന നിയമം നിലനിൽക്കണം. പുരോഗമന സമൂഹത്തിൽ പുരോഗമന മനസ്സുള്ളവരായി മാറണമെന്നും എം.എൽ.എ. കൂട്ടിച്ചേർത്തു.
നമുക്ക് ചെയ്യാൻ പറയുന്ന ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കുറച്ച് നന്നാക്കുക സമൂഹത്തെ. എല്ലാവരും കൂടി കുറേശ്ശെ ചെയ്താൽ സമൂഹം നന്നായിക്കൊള്ളുന്നു. മയക്കുമരുന്ന് പാടില്ല, അല്ലേ? ഭാര്യ ഭർത്താവ് അടി കൂടില്ല. ഇതൊക്കെ തീരുമാനിച്ചാൽ തന്നെ നമ്മുടെ സമൂഹം എത്ര മെച്ചപ്പെടും.
ഡോക്ടർ എസ്.എസ്. താര പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ശൈലജ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സ്മിത എ ഭദ്രൻ, അമൃത ഭനു, ധന്യ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് സി.എൻ. ശ്രീകണ്ഠൻ നായർ നാടകോത്സവത്തിനും തുടക്കമായി. നീരാവിൽ പ്രകാശ് കലാകേന്ദ്രം മായാവി, മറഡോണ എന്നീ നാടകങ്ങൾ അവതരിപ്പിച്ചു. ചിത്രപ്രദർശനവും ഇതോടനുബന്ധിച്ച് നടത്തും. 23-ന് തഴവ പാവുമ്പ ഗവൺമെന്റ് ഹൈസ്കൂൾ അവതരിപ്പിക്കുന്ന കെണി, പാവുമ്പ അമൃത യുപിഎസ് അവതരിപ്പിക്കുന്ന ഉണ്ണിക്കുട്ടന്റെ പുസ്തകങ്ങൾ എന്നീ നാടകങ്ങളും അവതരിപ്പിക്കും. 24-ന് വൈകിട്ട് 7:30-ന് വികാസ് അവതരിപ്പിക്കുന്ന നാടകം കുമ്പാരസംഭവം. 25-ന് കുടുംബമേള. 26-ന് വൈകിട്ട് 6-ന് സാംസ്കാരിക സമ്മേളനം എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Chavara.